നമസ്കാരം. കാന്തപുരം AP അബൂബക്കറിൻ്റെ കേരള യാത്ര സംബന്ധിച്ചുള്ള വിവരങ്ങൾ Tatwamayi News തന്നെ പ്രേക്ഷകരുമായിട്ട് മുമ്പ് പങ്കുവച്ചിരുന്നു. അപ്പോൾ കേരള യാത്രാ വേദിയിൽ കാന്തപുരത്തിനെ കേരളത്തിൻ്റെ മതേതരത്വത്തിൻ്റെ കാവലാളാക്കുവാനായിട്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനും പരസ്പരം മത്സരിക്കുന്ന കാഴ്ചയാണ് കേരളം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. അതായത് കാന്തപുരം AP Abubakar എന്ന വ്യക്തി, എന്ന മതപണ്ഡിതൻ കേരളത്തിൽ മതേതരത്വത്തിൻ്റെ കാവലാളാണ് എന്ന് നമ്മുടെ മുഖ്യമന്ത്രി പരസ്യമായി പ്രഖ്യാപിക്കുക തന്നെ ചെയ്തു. വി ഡി സതീശൻ്റെ അഭിപ്രായവും കാന്തപുരത്തിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രിയിൽ നിന്ന് ഏറെ വ്യത്യസ്തമല്ല. ആ വേദിയിൽ അവർ തമ്മിൽ ഞങ്ങളുടെ ആണ് കാന്തപുരത്തിൻ്റെ അല്ലെങ്കിൽ ഇസ്ലാമിക വിഭാഗത്തിൻ്റെ ഏറ്റവും വലിയ അഭ്യുദയകാംക്ഷികൾ എന്ന് സ്ഥാപിക്കുവാനുള്ള മത്സരം അവർ തമ്മിൽ നടന്നെങ്കിലും കാന്തപുരത്തെ സംബന്ധിച്ചുള്ള അവരുടെ അഭിപ്രായം ഏതാണ്ട് ഏകസ്വരത്തിലുള്ളത് തന്നെയായിരുന്നു എന്ന് പറയേണ്ടി വരും. അപ്പോൾ ഇത് കേരള സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് വയ്ക്കുന്ന സന്ദേശം, അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളോട് ഈ പ്രവർത്തികൾ, ഇത്തരത്തിലുള്ള വാക്കുകൾ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഏതാണ്ട് ഒരേ സ്വരത്തിൽ ഒരു മതപണ്ഡിതനെ, ഇസ്ലാമിക മതപണ്ഡിതനെ വാഴ്ത്തിപ്പാടുന്നത് കേരള സമൂഹത്തിന് മുന്നിൽ എന്ത് സന്ദേശമാണ് വയ്ക്കുന്നത് എന്നുള്ള ചോദ്യം പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. ആ ചോദ്യത്തിന് ഏതാണ്ട് ഏകസ്വരത്തിൽ തന്നെ ഇവരുടെ സ്വരം എങ്ങനെയാണോ കാന്തപുരത്തിൻ്റെ കാര്യത്തിൽ ഏകസ്വരമായി ഭവിക്കുന്നത്, അതായത് കാന്തപുരം മതേതരത്വത്തിൻ്റെ കാവലാളാണ് എന്നുള്ള ഏകസ്വരമായി ഭവിക്കുന്നത്, അതുപോലെ തന്നെ ഇവരുടെ ഏകസ്വരം എന്ത് സന്ദേശമാണ് കേരള സമൂഹത്തിന് നൽകുന്നത് എന്ന ചോദ്യത്തിനും ഏതാണ്ട് ഏകസ്വരത്തിൽ തന്നെയാണ് ഉത്തരമെന്ന് പറയേണ്ടി വരും. കാരണം LDF ആണെങ്കിലും UDF ആണെങ്കിലും ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് തീവ്രമായൊരു ന്യൂനപക്ഷ പ്രീണനത്തിന് വേണ്ടിയിട്ടാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും മാധ്യമപ്രവർത്തകരും എല്ലാം വിവക്ഷിക്കുന്ന ഒരു വസ്തുത. ഇത്തരത്തിലുള്ള ഒരു വീക്ഷണത്തിലേക്ക് എങ്ങനെ അവരെത്തിച്ചേർന്നു എന്നുള്ളത് വളരെ സരളമായ കാര്യമാണ്. കാരണം ന്യൂനപക്ഷത്തിൻ്റെ, പ്രത്യേകിച്ച് ഇസ്ലാമിക വിഭാഗത്തിൻ്റെ വോട്ട് ബാങ്ക് എന്നുള്ളത് വളരെ ഏകീകൃതമായിട്ടുള്ളൊരു വോട്ട് ബാങ്കാണ്. അതിൻ്റെ അകത്തൊരു അന്തർധാരയിലോ അല്ലെങ്കിൽ ഒരു അന്തർയുദ്ധങ്ങൾ പലതുണ്ടാകാം. സമസ്തയും ജമാഅത്ത് ഇസ്ലാമിയും ഒക്കെ തമ്മിൽ ഒരു പല അഭിപ്രായ വ്യത്യാസങ്ങളും പൊതുവേദിയിലെത്തുന്ന രീതിയിൽ തന്നെ രൂക്ഷമായ അഭിപ്രായ വ്യത്യാസങ്ങൾ പല കാര്യങ്ങളിലുണ്ടാവാം. പ്രവർത്തന രീതികളിലാവട്ടെ, അല്ലെങ്കിൽ അവർ അനുവർത്തിക്കുന്ന ഇസ്ലാമിക രീതിയാണ് ശരിയെന്നുള്ള രീതിയിലാകട്ടെ. പക്ഷേ ഈ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം ഉണ്ടാകാം.
എന്നിരുന്നാലും ഒരു തിരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് ഇസ്ലാമിൻ്റെ അല്ലെങ്കിൽ ഇസ്ലാമിക സമൂഹത്തിൻ്റെ വോട്ട് ബാങ്ക് കേരളം പോലുള്ള സംസ്ഥാനത്ത് ഏതാണ്ട് മുഴുവനായി തന്നെ ഏകീകൃതമായി ഈ മതപണ്ഡിതന്മാരും രാഷ്ട്രീയ നേതാക്കളും, മതപണ്ഡിതന്മാർ ഏറ്റവും മുകളിൽ, രാഷ്ട്രീയ നേതാക്കൾ തൊട്ട് താഴെ, ഇവർ ചൂണ്ടിക്കാട്ടുന്ന ദിശയിലേക്ക് തന്നെ നീങ്ങുന്ന ഒരു വോട്ട് ബാങ്കാണ് ഇസ്ലാമിക സമൂഹത്തിൻ്റെ. അതുകൊണ്ട് തന്നെ ആ വോട്ട് ബാങ്കിൻ്റെ ശക്തി ഇടതുപക്ഷത്തിനായാലും കോൺഗ്രസ് നയിക്കുന്ന UDFിനായാലും തിരിച്ചറിയാം. അതിനാൽ തന്നെ ഒരു കടുത്ത ഇസ്ലാമിക പ്രീണനത്തിലേക്കാണ് LDFും UDFും ഒരുപോലെ നീങ്ങുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഈ ഒരു സംഭവത്തെ ആധാരമാക്കി കണക്കാക്കുന്നത്. ഈ കണക്കാക്കലുകളൊക്കെ ഇതിൻ്റെ ഒരു വിശകലനങ്ങളും വിശദീകരണങ്ങളും ഒക്കെ ഒരു ഭാഗത്ത് നിൽക്കട്ടെ, പക്ഷേ ഒരു മതപണ്ഡിതനോട് ഒരു മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവോ ഒക്കെ ആഭിമുഖ്യം കാണിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം ഭാരതം ഒരു ജനാധിപത്യ രാജ്യമാണ്. ജനാധിപത്യ രീതിയിൽ പ്രവർത്തിക്കുന്ന ഏതൊരു പ്രസ്ഥാനത്തോടും അല്ലെങ്കിൽ ഏതൊരു സംവിധാനത്തോടും, അതിപ്പോൾ ഒരു മതത്തെ സംബന്ധിച്ചിട്ടുള്ള ഒരു സംഘടനയാവട്ടെ മറ്റെന്തെങ്കിലും സംവിധാനങ്ങളാവട്ടെ, ഭരണഘടനാപരമായി പ്രവർത്തിക്കുന്ന ഏതൊരു സംവിധാനത്തോടും ആഭിമുഖ്യം പുലർത്തുവാനുള്ള സ്വാതന്ത്ര്യം ഒരു രാഷ്ട്രീയ നേതാവെന്നുള്ള നിലയിൽ പിണറായി വിജയനാകട്ടെ VD സതീശനാവട്ടെ ഇരുവർക്കുമുണ്ട്. പക്ഷേ ഇവർ ഉയർത്തിപ്പിടിക്കുന്ന മറ്റൊരു സന്ദേശമുണ്ട്, സെക്യുലറിസം. നേരത്തെ പറഞ്ഞല്ലോ, മതേതരത്വത്തിൻ്റെ കാവലാളായി കാന്തപുരത്തിനെ അവരോധിക്കുവാൻ ഇവർ തമ്മിൽ മത്സരിച്ചുവെന്ന്. ഈ മതേതരത്വം എന്നുള്ളൊരു വാദം ഇവർ തന്നെയാണ് ഏറ്റവും കൂടുതൽ മുന്നോട്ട് വയ്ക്കുന്നത്. അത് ഇടതുപക്ഷമാകട്ടെ, UDF ആകട്ടെ, കോൺഗ്രസ് ആവട്ടെ. കോൺഗ്രസ് പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയൊക്കെ ഇപ്പോൾ രാജ്യം നീളെ നടന്ന് മതേതരത്വത്തെ സംരക്ഷിച്ച് കളയും എന്നുള്ള ഭീഷണിയാണ് മുഴക്കുന്നത്. അപ്പോൾ ഈ മതേതരത്വം എന്നുള്ളൊരാശയം ഇവർ മുന്നോട്ട് വയ്ക്കുമ്പോൾ ഇത്തരത്തിലൊരു മതപണ്ഡിതനെ ഇവർ ഉയർത്തിപ്പിടിച്ച് മതേതരത്വത്തിൻ്റെ കാവലാളായി കൊണ്ടു നടക്കുന്നത് ശരിയോ തെറ്റോ എന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം. ഈ മതപണ്ഡിതന്, ഈ പ്രത്യേക മതപണ്ഡിതന് എന്താണ് കുഴപ്പം എന്ന് ചോദിച്ചാൽ പ്രത്യേക കുഴപ്പമൊന്നുമില്ല. കാന്തപുരം ഭാരതത്തിലെ നിയമവ്യവസ്ഥ അനുസരിച്ച് ഇന്നേ വരെ യാതൊരു കുറ്റകൃത്യവും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ കുറ്റകൃത്യം ചെയ്തതിൻ്റെ പേരിൽ നിയമം അദ്ദേഹത്തെ ശിക്ഷിച്ചിട്ടില്ല. എന്നാൽ ഈ മതേതരത്വം, സമത്വം, പുരോഗമനം ഇതൊക്കെ ആശയങ്ങളായി, സ്വന്തം പാർട്ടിയുടെ ആശയങ്ങളായി മുന്നോട്ട് വയ്ക്കുന്ന നേതാക്കൾ തിരിഞ്ഞൊന്ന് ചിന്തിക്കുമ്പോൾ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് വ്യായാമം ചെയ്യുന്നത് ഏതാണ്ടൊരു അശ്ലീലമായ കാര്യമാണ്, അല്ലെങ്കിൽ ശരിയായ കാര്യമല്ല, ഇസ്ലാമിക നിയമപ്രകാരം അത് തെറ്റ് തന്നെയാണ്, ഹറാമാണ് തുടങ്ങിയ സന്ദേശങ്ങൾ സമൂഹത്തിന് നൽകിയൊരു പണ്ഡിതനാണ്, മതപണ്ഡിതനാണ് കാന്തപുരം. ഈ മതപണ്ഡിതനെ ഇന്ന് മതേതരത്വത്തിൻ്റെ കാവലാളായി പ്രഖ്യാപിച്ച മുഖ്യമന്ത്രിയുടെ പാർട്ടിയുടെ ഇപ്പോഴത്തെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും അതേ മുഖ്യമന്ത്രിയുടെ മന്ത്രിസഭയിലെ അംഗമായ ബിന്ദു ടീച്ചറും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ ആർ ബിന്ദുവും രൂക്ഷമായി ഈ ഒരു പ്രസ്താവനയുടെ പേരിൽ വിമർശിച്ചിട്ടുണ്ട്. അതായത് പഴഞ്ചനാണെന്ന്, പഴഞ്ചനാശയങ്ങളാണ് കാന്തപുരം കൊണ്ട് നടക്കുന്നതെന്ന് MV ഗോവിന്ദനും, നമ്മൾ 21-ാം നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്, ഇത്തരം പുരോഗമനത്തെ പിന്നോക്കം വലിക്കുന്ന ഇത്തരത്തിലുള്ള പിന്തിരിപ്പനാശയങ്ങൾ തെറ്റാണെന്ന് ആർ ബിന്ദുവും പരസ്യമായി പ്രസ്താവിച്ചിട്ടുണ്ട്. ഇനി ഒരല്പം കൂടി പുറകോട്ട് പോയാൽ കാന്തപുരം AP Abubakar എന്ന വ്യക്തി കേരള സമൂഹത്തിൻ്റെ മുന്നിൽ ഒരു പൊതുവാർത്തയായി ഏറ്റവും കൂടുതൽ നിറഞ്ഞത് 40 കോടിയോളം രൂപ മുടക്കി ഒരു പള്ളി നിർമ്മിക്കുവാനുള്ള സംരംഭം ഇദ്ദേഹം തുടങ്ങുന്നതോടുകൂടിയാണ്. അതും ഇസ്ലാമിൻ്റെ പ്രവാചകനെന്ന് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന മുഹമ്മദിൻ്റെ തലമുടി കേരളത്തിലെത്തിച്ച് ആ തലമുടിയെ ചുറ്റിപ്പറ്റി ഒരു പള്ളി നിർമ്മിക്കുക എന്നുള്ളൊരു സംരംഭം മുന്നോട്ട് വയ്ക്കുന്നതിലൂടെയാണ് കേരള സമൂഹത്തിൻ്റെ മുമ്പിൽ ഒരു പൊതുവാർത്തയായി ഏറ്റവും കൂടുതൽ കാന്തപുരം AP Abubakar നിറയുന്നത്. ആ പള്ളിയുടെ നിർമ്മാണം ഏതാണ്ട് പുരോഗമിക്കുന്ന ഘട്ടത്തിൽ, അല്ലെങ്കിൽ അതിൻ്റെ ചർച്ചകൾ കഴിഞ്ഞ് അതിൻ്റെ ഫണ്ടുകളൊക്കെ ശേഖരിച്ച് അതിൻ്റെ സാമ്പത്തിക സ്രോതസ്സുകളെല്ലാം ഏകീകരിച്ച് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന വേളയിൽ ഇന്ന് മുഖ്യമന്ത്രിയും അന്ന് മുഖ്യമന്ത്രി അല്ലാതിരുന്ന വ്യക്തിയുമായ ശ്രീ പിണറായി വിജയൻ മുടിയെന്ന് പറയുന്നത് ആരുടെ മുടിയായാലും അത് ബോഡി വേസ്റ്റാണ്, അതിന് മറ്റൊരർത്ഥമില്ല എന്ന പ്രസ്താവന വളരെ വ്യക്തമായി ഈ AP അബൂബക്കറിനെ വിമർശിച്ചുകൊണ്ട് തന്നെ നടത്തിയിട്ടുള്ള ആളാണ്. അപ്പോൾ ആ പ്രസ്താവനകളിൽ നിന്ന് ഇവരെല്ലാം എങ്ങനെ കാന്തപുരത്തിനെ മതേതരത്വത്തിൻ്റെ കാവലാളാക്കുന്ന തലത്തിലെത്തി എന്നുള്ളത് കേരള സമൂഹം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം കാന്തപുരം ഒരു ഈ പള്ളി നിർമ്മിക്കുന്നതോ അല്ലെങ്കിൽ ഇടതോ വലതോ അദ്ദേഹവുമായി അടുക്കുന്നതോ ഒന്നും ഒരു പ്രധാന പ്രശ്നമായിട്ട് കാണരുത് എന്ന് പലരും നമ്മളെ ഉപദേശിക്കാൻ ശ്രമിക്കും. പക്ഷേ കാരണം പള്ളി നിർമ്മിക്കുന്നതെല്ലാം ജനാധിപത്യപരമായിട്ട് അദ്ദേഹത്തിൻ്റെ അവകാശം തന്നെയാണ്, ഭരണഘടന അദ്ദേഹത്തിന് നൽകിയിട്ടുള്ള അവകാശം തന്നെയാണ്. പക്ഷേ ഈ ഭരണഘടനാപരമായി കേന്ദ്ര സർക്കാർ നടത്തിയ ഒരു നിയമനിർമ്മാണത്തെ പരസ്യമായി എതിർത്ത് തെറ്റായ വിവരങ്ങൾ, ശ്രദ്ധിച്ച് കേൾക്കുക, തെറ്റായ വിവരങ്ങൾ, അതായത് CAA നിയമം, സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ട് എന്ന നിയമം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നപ്പോൾ ആ നിയമം ഉപയോഗിച്ച് ഭാരതത്തിലെ മുസ്ലിം പൗരന്മാരെ, മുസ്ലിം മതത്തിൽ, ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന പൗരന്മാരെ രണ്ടാം തരം പൗരന്മാരായി തരം താഴ്ത്തുവാനുള്ള ഒരു നിയമമാണിത് എന്നുള്ള തീർത്തും തെറ്റായ ഒരു ദുഷ്ലാക്കോട് കൂടിയ പ്രചരണം നടത്തിയ വ്യക്തിയാണ് ശ്രീ കാന്തപുരം. അപ്പോൾ ഇത്തരത്തിലൊരു വ്യക്തിയെ മതേതരത്വത്തിൻ്റെ കാവലാളായി എന്തിന് ശ്രീ പിണറായി വിജയനും വി ഡി സതീശനും തമ്മിൽ കണ്ടാൽ രാഷ്ട്രീയമായി പരസ്പരം കടിച്ചു കീറുവാൻ നിൽക്കുന്ന ഈ രണ്ട് വ്യക്തിത്വങ്ങൾ, പാർട്ടികളുടെ നേതാക്കൾ എന്തിന് കാന്തപുരത്തിനെ ഇന്ന് കേരളത്തിലെ മതേതരത്വത്തിൻ്റെ കാവലാളാക്കുവാൻ മത്സരിക്കുന്നു എന്നുള്ളത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. ഓരോ സമ്മതിദായകനും ഇനി വളർന്നു വരുന്ന തലമുറയും സ്വയം ചോദിക്കേണ്ട, ഉത്തരം കണ്ടെത്തി അതിനനുസരിച്ച് പ്രവർത്തിക്കേണ്ട ഒരു ചോദ്യമാണ് അത്. ആ ഉത്തരം കണ്ടെത്തിയാൽ കേരളത്തിൻ്റെ ഭാവി ശോഭനമാകും. ഇല്ലെങ്കിൽ കാന്തപുരം തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞതുപോലെ ഇസ്ലാമിക രാജ്യത്ത് ചെല്ലുമ്പോൾ ഇസ്ലാമികമായി തന്നെ ജീവിക്കണം, അല്ലാത്തവർ അവിടെ ജീവിക്കണ്ട. അദ്ദേഹത്തിൻ്റെ തന്നെ അഭിമുഖത്തിലെ വാക്കുകളാണ്. ആ വാക്കുകൾ കേരളത്തിൽ സത്യമാകുമോ എന്ന ആശങ്കയിൽ നിർത്തുന്നു. നമസ്കാരം.